ഹലോ വിവേഴ്സ്, ഞാൻ വന്നിരിക്കുന്ന നല്ലൊരു chammandi യുടെ റെസിപ്പി ആയിട്ടുണ്ട്. അത് നമുക്ക് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെന്റെ അമ്മ പണ്ടുണ്ടാക്കിയിരുന്ന chammandi യാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ പച്ചമുളക് നല്ലപോലെ വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഞാനൊരു പത്ത് ചെറിയ ഉള്ളി ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. രണ്ട് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയും എല്ലാം നല്ലപോലെ വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കിത് ഇത്ര കുറച്ചേ ഉള്ളൂ കേട്ടോ, അത്ര പുളിയും കൂടിയും ചേർക്കാം. ഇതൊന്നും കൂടി വഴറ്റാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ chammandi റെഡിയായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള chammandi യാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ഈ മഴക്കാലത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും തോന്നും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.